നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്നെ ഇന്നൊന്ന് ആശുപത്രി വരെ കൊണ്ടുപോകണമെന്ന്.
അയ്യോ സോറി അപ്പൂപ്പ, ഞാനത് മറന്നുപോയി. ഫ്രണ്ട്സ് വിളിച്ചപ്പോൾ പടം കാണാൻ പോയി.
ഇതൊന്നും മറക്കാനുള്ള കാര്യമല്ല കേട്ടോ. ആ, ഏത് പടവാ നീ കണ്ടത്?
KGF അപ്പൂപ്പ, റോക്കി ബൈ പൊളി, അടിപൊളി ഗ്യാങ്സ്റ്റർ പടം.
ഈ അൽപാസിനോടെ ഗ്യാങ്സ്റ്റർ പടത്തിന്റെ അത്രയൊക്കെ വരുവോടാ നിന്റെ ഈ റോക്കി ബായ്?
അൽപാസിനോയോ?
അൽപാസിനോയെ അറിയാത്ത നീ എവിടുത്തുകാരനാടാ? ഞങ്ങളുടെ കാലഘട്ടത്തിൽ നീ ഈ പറഞ്ഞ റോക്കി ബായും ആ ഡേവിഡ് ബില്ലയല്ല പുള്ളിക്കാരനായിരുന്നു. നീ അൽപാസിനോയുടെ Scarface കണ്ടോ? അത് പോയൊന്ന് കാണ്. അതാണ് പടം. ഒന്നൊന്നര അടിപൊളി ഗ്യാങ്സ്റ്റർ പടം.
ലോക സിനിമയിലെ ഏറ്റവും മികച്ച അഭിനേതാക്കളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ എന്നും Al pacino എന്ന നടൻ കാണും. 1940 ഏപ്രിൽ 25-ന് ന്യൂയോർക്ക് സിറ്റിയിൽ റോസ് സാൽവത്തോർ പാസിനോയുടെ ഏക മകനായി ജനനം. കുട്ടിക്കാലത്ത് സോണി എന്നാണ് അൽപാസിനോയെ കൂട്ടുകാർ വിളിച്ചിരുന്നത്. The Godfather, The Godfather Part 2, Donnie Brasco, The Insider, Insomnia, Ocean's Eleven, Once Upon a Time in Hollywood എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന സിനിമകൾ. ഒളിവർ സ്റ്റോൺ തിരക്കഥ എഴുതി അൽ പാസിനോയെ നായകനാക്കി ബ്രിയാൻ ഡി പാൽമ സംവിധാനം ചെയ്ത് 1983 ഡിസംബർ 1-ന് തിയേറ്ററുകളിലെത്തിയ സിനിമയാണ് Scarface. Steven Bauer, Michelle Pfeiffer എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ക്യൂബൻ അഭയാർത്ഥി ടോണി മൊണ്ടാനയുടെ ജീവിതമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ടോണി മൊണ്ടാന എന്ന കഥാപാത്രമായി Al pacino വേഷമിടുന്നു. മിയാമി നഗരത്തിൽ ജോലി തേടിയെത്തുന്ന ടോണി മൊണ്ടാന ഒരു ശക്തമായ മയക്കുമരുന്ന് കച്ചവടക്കാരനാവുകയും അത് അയാളെ മയക്കുമരുന്ന് മാഫിയയിലെ ഒരു ഗ്യാങ്സ്റ്റർ ആക്കുകയും ചെയ്യുന്നു. തുടർന്ന് മുന്നോട്ട് പോകുന്തോറും അത് അയാളുടെ സ്വഭാവത്തിലുണ്ടാക്കുന്ന വ്യത്യാസങ്ങളും അക്രമങ്ങളുമാണ് ചിത്രം ചർച്ച ചെയ്യുന്നത്. 37 മില്യൺ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം 60 മില്യൺ നേടി ബോക്സ് ഓഫീസിൽ ഹിറ്റായി.
എന്നാൽ ബോക്സ് ഓഫീസിലെ ഹിറ്റ് കാലം കടന്നപ്പോൾ യുവാക്കളുടെ ഇടയിൽ സൂപ്പർ ഹിറ്റായി മാറി. ചിത്രം ഒരു കൾട്ട് ക്ലാസിക് പദവി നേടി. ചിത്രം റിലീസ് ചെയ്ത സമയത്ത് നിരൂപകരിൽ നിന്നും കാണികളുടെ ഇടയിൽ നിന്നും നെഗറ്റീവ് വിമർശനങ്ങളായിരുന്നു ലഭിച്ചിരുന്നത്. അക്രമം, അശ്ലീലം, ഗ്രാഫിക് മയക്കുമരുന്നിന്റെ ഉപയോഗം എന്നിവയായിരുന്നു ഇതിന് കാരണം. എന്നാൽ പിന്നീട് ചിത്രം ലോക സിനിമയിലെ ഏറ്റവും മികച്ച ഒരു ഗ്യാങ്സ്റ്റർ സിനിമയായി മാറി. ഈ സിനിമയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഹിപ് ഹോപ്പ് സംഗീതം, കോമിക് പുസ്തകങ്ങൾ, TV പ്രോഗ്രാമുകൾ, പല വീഡിയോ ഗെയിമുകൾ എന്നിവ പുറത്തു വന്നു. ടോണി മൊണ്ടാന എന്ന ഗ്യാങ്സ്റ്ററായി Al pacino വിസ്മയിപ്പിക്കുകയായിരുന്നു. ഇന്നും ടോണി മൊണ്ടാന എന്ന കഥാപാത്രത്തിന് ഒരു വലിയ ഫാൻ ബേസ് തന്നുണ്ട്. പിന്നീട് Scarface എന്ന സിനിമയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഒരുപാട് സിനിമകൾ പുറത്തു വന്നു. ഇതിൽ 2012-ൽ അജിത്തിനെ നായകനാക്കി ചക്രി ടോൾട്ടി സംവിധാനം ചെയ്ത് പുറത്തു വന്ന Billa 2 ആണ് Scarface എന്ന സിനിമയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പുറത്തു വന്ന ഒരു ഇന്ത്യൻ സിനിമ.